പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തി. വിവിധ പദ്ധതികളിലും നിയമനങ്ങളിലും അഴിമതി നടത്തിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം നടത്തിയത്.
വിവിധ പദ്ധതികളിലും നിയമനങ്ങളിലും അഴിമതി നടത്തിയ പാമ്പാടുംപാറ പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഉപരോധ സമരം നടത്തിയത്. പഞ്ചായത്തിലെ വിവിധ നിയമനങ്ങളിൽ പ്രസിഡന്റും ഭരണകക്ഷിയും കോഴ വാങ്ങുന്നതായി ബി ജെ പി ആരോപിച്ചു. ഒന്നര ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത് ലഭിക്കാതെ വന്നതോടെയാണ് പട്ടികജാതി യുവതിയെ ജോലിയിൽ നിന്നും പുറത്താക്കിയത്. പ്രസിഡന്റിന്റെ സഹോദരങ്ങളുടെ കുടുംബസ്വത്ത് വ്യാജരേഖ ചമച്ച് തട്ടിയെടുക്കുകയും ചെയ്തിരുന്നു. പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ ഈറ്റമോഷണ കേസിലെ പ്രതികൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് ഒത്താശ ചെയ്തു കൊടുത്തത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്താക്കാൻ എൽ ഡി എഫ് തയ്യാറാകണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. ബി ജെ പി വണ്ടൻമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഓഫീസ് ഉപരോധം ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കുമാർ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ സി സന്തോഷ് കുമാർ, സജീവ് വട്ടപ്പാറ, ചന്ദ്രൻ പനക്കൽ, ഷിൻസ് വർഗീസ്, തങ്കമണി ബാലകൃഷ്ണൻ, കെ പി പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.